ഇത് നിങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ അവതാരം നിങ്ങളോട് വിളിച്ച് പറയുന്നത്. എനിക്ക് ചെയ്യാവുന്നത് മുക്കാലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ചെയ്യേണ്ട കർമ്മത്തിലാണ്. ഈ കർമ്മത്തിൽ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ദയവ് ചെയ്ത് എന്നോട് നിങ്ങൾ അടുക്കരുത്. എനിക്കതാണ് പറയാൻ. നിങ്ങളെ തോന്നിയാലും ചെയ്യുന്നതിന് വേണ്ടി എന്നോടടുത്ത് ഇതൊന്നും ചെയ്യല്ലേ. ചെയ്താൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ ഒരു ധാരണയായി ഞാൻ പറയുന്നത്. അവരവർ തന്നെ ആ രോഗവും വിഷമവും പ്രയാസവും പിടിച്ചു കെട്ടി അത് കൂടെ കൊണ്ടുപോകും. ഇത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ആർക്കെങ്കിലും എടുത്തു കാണിക്കാന്ന് പറഞ്ഞാൽ അവന്റെ തല പൊളിയുന്ന ഏർപ്പാടാണ്. തല പൊളിയുന്ന പറയുന്നത് അവന്റെ ജന്മാന്തര സുഹൃതം മൊത്തം നഷ്ടപ്പെട്ടിട്ട് അനേകം ഘോര ധർമ്മങ്ങളുടെ ഘോര വിചാരങ്ങൾ അവന്റെ തലയിൽ കയറി നശിക്കും. ഈ വിചാര വികൃതിയാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധിച്ച് നിങ്ങളെ കൈകാര്യം ചെയ്യണം. ഇതൊരു ചെറിയ കാര്യമല്ല. സൂക്ഷിച്ച് നിങ്ങളെ നിങ്ങളെ കാണുന്നത് എന്റെ എന്നോട് പറഞ്ഞിട്ട് തെറ്റിക്കാതിരുന്നതാണ്. തെറ്റിക്കാതിരുന്നാൽ നിങ്ങളെ രക്ഷപ്പെടും. അല്ലാതെ എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഇത് നിങ്ങളോട് വിളിച്ച് പലതിനായിട്ട് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ രീതി ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്തത് എന്താണ്? ആളുകൾ കേട്ടാൽ ഇതെന്തോ പേടിപ്പിക്കല പേടിപ്പിക്കലല്ല. ഇത് ത്രിമൂർത്തിയുടെ സമ്പ്രദായം ഇതെന്നാണ് എഴുപത്തി മൂന്നിലാണ് ഇത് സംഭവിക്കുന്നത്. എഴുപത്തി മൂന്ന് ഇന്ന് വരെയുള്ള പിള്ളേർക്ക് മാറ്റമുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള പിള്ളേരെ നോക്കിയാൽ ബുദ്ധിയും കഴിവും കൂടുതലാണ്. ഒരറിവില്ലാത്തവരാണെങ്കിൽ ആ അറിവ് കേട്ട് ലോകത്തെ അവരെ പിടിച്ചടക്കത്തക്ക വിധത്തിലുള്ള അറിവുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള അറിവുകൾ ഈ കുട്ടികൾക്ക് വരാനിടയുണ്ട്. നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും പറഞ്ഞു തരാനേ കഴിയും. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കണമെന്നാണ് വിചാരമെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലെങ്കിൽ വേറെ എന്തോ ചെയ്യും. എനിക്കിതേ പറയാനുള്ളൂ. അതായത് ഇവിടെ തന്നെ വന്നു നിൽക്കുന്ന ചില കുട്ടികളുണ്ട്. അവരുടെ അവരുടെ അറിവുകളും അവരുടെ പിത പിതൃഭാവത്തിലോ മാതൃഭാവത്തിലോ ഉള്ള അറിവുകൾ അവരെ പിടികൂടിയിട്ട് അവരെ ഒന്നുമല്ലാതെ ആകുന്ന മാർഗത്തിലേക്ക് അവർ സഞ്ചരിക്കുന്നത്. ഇത് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് നിങ്ങളോട് പറയാനേ കഴിയും. നിങ്ങൾ ചെയ്തെടുക്കേണ്ടത് നിങ്ങളുടെ ഭാഗ്യത്തിലൊന്നാണ്. ഇത് രണ്ടാമത്തെ അല്ല, ഒന്നാമത്തതാണ്. ആ ഭാഗ്യം നിങ്ങളെ കളഞ്ഞുകൊണ്ട് ഒന്നിലോട്ടും പോകല്ലേ. എനിക്കതൊന്നും ചെയ്യാൻ കഴിയില്ല.